ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നെൻ്റെ ഡേ ഇൻ my ലൈഫാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചെറു ചൂടോടെ വെള്ളം കുടിക്കുകയാണ്. ഇതൊരു എനർജി ഡ്രിങ്കാണ്. കാരണം നമുക്കൊരു ഹറിബറി ആയിരിക്കുമല്ലോ മക്കൾ പോണവരേക്കും. അങ്ങനെ ഞാനിന്ന് ലഞ്ചിന് പൊട്ടറ്റോ റൈസാണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മൾ പൊട്ടറ്റോ ഇതേപോലെ ക്യൂബ്സായി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് വിരവുക. അതിലോട്ട് തന്നെ കുറച്ച് അരിപ്പൊടിയും ആഡ് ചെയ്യണം. എന്നിട്ട് അത് നമ്മൾ കുറച്ച് ഒരു വെള്ളം നനച്ച് നമ്മൾ കൈ കൊണ്ട് കുഴച്ചങ്ങ് മാറ്റി വയ്ക്കുക. എന്നിട്ട് പാൻ അടുപ്പത്ത് വയ്ക്കുക, സോറി പാൻ. എന്നിട്ട് നമ്മൾ വിരവി വെച്ചിരിക്കുന്ന പൊട്ടാറ്റോ അതിലോട്ടൊന്ന് ഇട്ട് ഫ്രൈ ചെയ്യണം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മക്കൾക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ എന്ന് വന്നാലും മക്കളെ ലഞ്ച് കൊള്ളാമായിരുന്നു, സ്നാക്സ് എങ്ങനെ ഉണ്ടായിരുന്നു, അവർ കൊള്ളില്ല എങ്കിൽ കൊള്ളില്ല എന്ന് പറയും. ഇപ്പം മൂന്ന് പേരുടെ ടേസ്റ്റും വ്യത്യാസമായിരിക്കുമല്ലോ. ചിലപ്പോൾ രണ്ടു പേർക്ക് ഇഷ്ടപ്പെടും, ലാസ്റ്റത്തെ മോൾക്ക് ഇഷ്ടപ്പെടാറില്ല. ലാസ്റ്റത്തെ മോള് കുറച്ച് ഇലയപ്പം കൊണ്ടുവന്നായിരുന്നു. അങ്ങനെയൊക്കെയാണ്. പക്ഷെ മൂത്ത രണ്ട് പിള്ളേർക്കും ഇലയുടെ ഇഷ്ടപ്പെട്ടു. ആ ഇലയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് പെരുംജീരകം, സവാള, എന്നിട്ട് പൊടി ഐറ്റങ്ങൾ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഉരുളക്കിഴങ്ങ് അതിലോട്ടിടുക. അതിനുശേഷം തക്കാളി ഇടുക. പിന്നെ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇടുക. ഞാനിവിടെ ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. ഏത് റൈസ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ സാധാ ചോറില്ലേ, അതും ഉപയോഗിക്കാം. അതിനുശേഷം ഞാൻ സ്നാക്സിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് ഇലയപ്പമാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ബീട്രൂട്ട് വേവിക്കാനിടാം. അത് വെന്ത് വരുമ്പോഴത്തേക്കും അതിലോട്ട് ശർക്കര പാനി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ എന്താണ് ഏലക്ക പൊടി ഇടുക. നമ്മളിവിടെ തേങ്ങ ഇടണം കേട്ടോ, അതാണ് നല്ല ടേസ്റ്റ് നൽകുന്നത് ഈ ഇലയടയ്ക്ക്. എന്നിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യാറില്ലേ അരിപ്പൊടി, അതൊന്ന് ഇതിലോട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക, നല്ലോണം കുഴയ്ക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഒരിക്കലെങ്കിലും ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യണേ. അതിനുശേഷം ഞാൻ നേരെ ഇല പറിക്കാനായിട്ടാണ് പോയത്. അപ്പോഴേക്കും സമയം ഏകദേശം ഒരു 6 മണിയായി കാണും. പിന്നെ ആ ഇലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഇതേപോലെ പരത്തി വേണം നമ്മൾ ആവി കയറ്റാനായിട്ട്. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചാണ് ആവി കയറ്റിയെടുക്കുന്നത്. അതിനുശേഷം ഞാൻ വെള്ളം ചൂടാക്കി നല്ലോണം വെള്ളം തിളപ്പിച്ചാണ് ഞാൻ ഈ കുപ്പിയിലോട്ട് ഒഴിക്കാറ്. അപ്പോഴത്തേക്ക് അവർ ആ സ്കൂളിലെത്തുമ്പോഴത്തേക്ക് ഒരു ചെറു ചൂട് കാണും. അങ്ങനെ ഇലയുടെയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഈ അലുവയൊക്കെ കഴിക്കും പോലെ ഇരുന്നു. എന്നിട്ട് ഞാനിവിടെ എന്താണ് പാൻ കേക്കാണ് ബ്രേക്ക്ഫാസ്റ്റിന് ചെയ്യുന്നത്. 2 മുട്ട, മൈദ, വാനില എസൻസ്, ബട്ടർ, പിന്നെ എന്താണ് ചോക്കോക്കോ പൗഡർ, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് ബട്ടറും ചേർത്ത് മിക്സിയിലിട്ട് അരച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുക. ഞാനപ്പോൾ കുറച്ച് ചോക്ലേറ്റും കൂടെ മെൽറ്റ് ചെയ്തെടുത്തായിരുന്നു. പിന്നെ ഞാൻ അപ്പമുള്ള പാത്രം മാക്സിമം ഞാൻ അപ്പം കഴുകി വയ്ക്കാറുണ്ട്. കാരണം പിന്നെ ഒരുപാടായി പോകും. ബ്രേക്ക്ഫാസ്റ്റ്, സ്നാക്സ് അതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പാത്രങ്ങളാണ്. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വൃത്തിയാക്കി ഇടുകയുള്ളൂ. പിന്നെ ക്ലീൻ ചെയ്യും. പിന്നെ ഞാൻ ലഞ്ച് ബാഗൊക്കെ തയ്യാറാക്കി വെക്കുകയാണ്. പൊട്ടറ്റോ റൈസാണ് ലഞ്ചിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ സ്നാക്സിന് നമ്മുടെ ഇലയുടെയൊക്കെ ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഏറ്റവും ലാസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും മക്കൾ ടൈ കെട്ടാനും ബെൽറ്റ് കെട്ടാനും ഒക്കെ വന്നായിരുന്നു. ഇതേപോലെയൊക്കെയാണ് ഇവിടെ മിക്ക രാവിലത്തെയും കാഴ്ച. ഓരോരുത്തരായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങനെ വരും. പിന്നെ ഓരോന്ന് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇവരൊക്കെ മാക്സിമം എല്ലാം ഒറ്റയ്ക്ക് അവർ ചെയ്യാറുണ്ട്. തല കെട്ടി കൊടുക്കുന്ന ഒരു ഇതേ ഉള്ളൂ. പിന്നെ മാക്സിമം തല കുളിക്കാറ് വൈകിട്ട് വന്നതിന് ശേഷമാണ് മക്കൾ തല കുളിക്കാറ്. പിന്നെ ഇതേപോലെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ തല കെട്ടി വിടുമ്പോഴത്തേക്കും പൂജാ റൂമിൽ പോയി തൊഴുതിട്ട് ഭസ്മം കൊണ്ടുവരും. മൂന്ന് മക്കളും അങ്ങനെ തന്നെയാണ്. പിന്നെ വീണ്ടും അടുക്കളയിലോട്ട് വന്ന് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ തേച്ച് കഴുകി. അപ്പോഴേക്കും മക്കളെ സ്കൂൾ ബസ്സൊക്കെ വന്നായിരുന്നു, അവർ പോയി. അപ്പോൾ മക്കൾ ഫുഡ് ഇടാൻ വേണ്ടി ഫിഷ് ടാങ്കിൽ വന്നപ്പോഴാണ് കണ്ടത് 6-7 ഫിഷൊക്കെ ചത്ത് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അങ്ങനെ ഫിഷ് ടാങ്കൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഞാൻ മക്കൾ ഫുഡിട്ട് കൊടുത്തില്ലായിരുന്നു, അങ്ങനെ ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇന്ന് ആടി ചൊവ്വയാണ്. അപ്പോൾ ആടി ചൊവ്വയായിരിക്കുമ്പോൾ കോവിലിൽ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കോവിലോട്ട് വന്നു. ഇവിടെ നമ്മുടെ ഈ കോവിലാണെങ്കിൽ പൂപ്പടയൊക്കെ ഉണ്ട് കേട്ടോ. പൂപ്പട എന്ന് വെച്ചാൽ ഈ ഇലഞ്ഞിയുടെ ഇലയും പിന്നെന്താണ് മഞ്ചാടിയുടെ ഇലയൊക്കെ ഇട്ടിട്ടുള്ള പൂപ്പട. അത് നിങ്ങൾക്കറിയാമോ എന്തോ എനിക്കറിയില്ല. ദേവിയുടെ അനുഗ്രഹം കിട്ടി ഇങ്ങനെ തുള്ളുന്ന രീതിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ കോവിലിരിക്കുന്ന തന്നെ ഒരു, നമ്മളിവിടെ ഏലാക്കര വയലിൻ്റെ കര എന്നൊക്കെയാണ് പറയാറ്, അവിടെയാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ നിന്ന് തുണിയൊക്കെ ഞാൻ അവിടെ വെച്ച് തന്നെ വിരിക്കുന്ന ആശയുടെ അവിടെ വെച്ച് തന്നെയാണ് ഞാൻ മടക്കി പിന്നെ കബോർഡിൽ അടുക്കി വെക്കാറ്. പിന്നെ യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തു. കാരണം ഇന്ന് ഭയങ്കര ജോലിയായിരുന്നു. റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഭയങ്കര ജോലിയായിരിക്കും. പിന്നെ മക്കൾ വന്നു, അവരെ കുളിപ്പിച്ചു. ഞാൻ വൈകിട്ടൊക്കെയാണ് കുളിപ്പിക്കുന്നത്, രാവിലെ സമയം കിട്ടാറില്ല. അങ്ങനെ അവർക്ക് ചായയൊക്കെ കൊടുത്തു. ഇന്ന് മറ്റേ പോപ്കോണാണ് ഞാൻ അവർക്ക് കഴിക്കാൻ കൊടുത്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.